Hi friends, welcome to my channel. Friends, ഇന്ന് നമുക്ക് അല്പമായി ബാക്കി വരുന്ന പച്ചക്കറികളുണ്ട് വളരെ ടേസ്റ്റിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു കൂട്ടാൻ തയ്യാറാക്കാം. നമ്മൾ ഇതിനു മുൻപും കപ്പ വെച്ചിട്ടൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടാൻ തയ്യാറാക്കിയിരുന്നു. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് പച്ചക്കറിയിൽ നിന്ന് ബാക്കി വരുന്ന ഈ കാണുന്ന പോലെ കുറേശ്ശെ സാധനങ്ങളാണ്. തോല് ചെത്തിക്കളഞ്ഞ് ഒരേ വലിപ്പത്തിൽ കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. വളരെ ടേസ്റ്റിൽ വെറൈറ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒത്തിരി വിഭവങ്ങൾ ഷോർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്താൽ ഞാനിടുന്ന ഓരോ വീഡിയോയും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് 4 വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കാം. നമ്മൾ കപ്പ കൊണ്ടുള്ള കൂട്ടാൻ ഉണ്ടാക്കിയതുപോലെ ഉടങ്കല്ല് മുളക് തന്നെയാണ് ഈ കൂട്ടാനും ഏറ്റവും ടേസ്റ്റ്. പച്ചമുളകിനേക്കാളും ഉടങ്കല്ല് മുളകാണ് ചേർക്കേണ്ടത്. കൂടുതൽ ചേർക്കരുത്, രണ്ടോ മൂന്നോ മതിയാവും. ഒരു പിടി തേങ്ങയും 3 ഉടങ്കല്ല് മുളകും 1/4 ടീസ്പൂൺ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 5 ഓ 6 അല്ലി വെളുത്തുള്ളിയും അര ഗ്ലാസ് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നിങ്ങൾ അലുമിനിയം പാത്രത്തിലാണ് കുക്ക് ചെയ്യുന്നതെങ്കിൽ അവസാനം മാത്രം ഉപ്പിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ പാചകം കഴിഞ്ഞ ഉടനെ തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയും വേണം. അവസാനമായി രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം കടുക് വറുത്തൊഴിച്ചാൽ മതി, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും.